ഇസ്രായേലും ഹമാസുമായുള്ള വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ നെതന്യാഹുവിനെ വിമർശിച്ച് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി. നെതന്യാഹുവിനെ വശീകരിച്ച് കയ്യിൽ വെച്ചിരിക്കുന്ന വ്യക്തിയാണ് American president Donald Trump. Israel Hamas വെടിനിർത്തൽ കരാറിനൊപ്പം ശത്രുത തിരിച്ചു വരില്ലെന്ന് ഉറപ്പു നൽകുന്ന ഒരു കരാർ കൂടി വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലും ഹമാസും ഞായറാഴ്ച വെടിനിർത്തൽ ബന്ദികളെ മോചിപ്പിക്കൽ ചർച്ചകൾ പുനരാരംഭിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി ചർച്ചകൾ അടുത്താണ് എന്ന് U S State Secretary Marco Rubio വ്യക്തമാക്കി. എന്നിരുന്നാലും മുൻ റൗണ്ടുകളിൽ സമാനമായ ശുഭാപ്തി വിശ്വാസം മങ്ങിയിട്ടുണ്ടെന്ന് റൂബിയോ സമ്മതിച്ചിട്ടുമുണ്ട്. ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്റെ ഭാഗമായി അറുപത് ദിവസത്തെ വെടിനിർത്തലിന് പകരമായി പത്ത് ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ആ കാലയളവിൽ സ്ഥിരമായ ഒരു വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾ തുടരും. എന്നാൽ അന്തിമ കരാർ എങ്ങനെയായിരിക്കുമെന്നതിനെ ചൊല്ലി ആഴത്തിലുള്ള ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. യുദ്ധം അവസാനിച്ചുവെന്ന് ഉറപ്പാക്കുന്നതുവരെ ഹമാസ് ഇപ്പോഴും കൈവശം വെച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും വിട്ടയക്കില്ല. അതാണ് അവരുടെ കൈവശമുള്ള ഏക ആസ്തിയെന്ന് മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി എഹുദ് ഒൽമർട്ട് എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഗാസയിൽ ഹമാസിന് ആധിപത്യം നിലനിർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ സൃഷ്ടിക്കുന്നതുവരെ ഇസ്രായേൽ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അന്തിമ വ്യവസ്ഥകളെക്കുറിച്ച് ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമുണ്ട്, മിസ്റ്റർ ഓൾമർട്ട് വിശദീകരിച്ചു. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാനും ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ പിൻവലിക്കാനും ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഒരു ശക്തിഘടന എന്ന നിലയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന് ഇസ്രായേൽ നിർബന്ധിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. അമേരിക്കൻ സ്വാധീനത്തെക്കുറിച്ചും പ്രത്യേകിച്ച് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സ്വാധീനിക്കാനുള്ള കഴിവിനെക്കുറിച്ചും അദ്ദേഹം ചോദ്യമുന്നയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനും ശത്രുത തിരിച്ചു വരില്ലെന്ന് ഉറപ്പു നൽകുന്ന ഒരു കരാർ കൊണ്ടുവരാനും നെതന്യാഹുവിനെ നിർബന്ധിക്കാൻ ട്രംപിന് എത്രത്തോളം തന്റെ വലിയ സ്വാധീനം ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഒരു വലിയ ചോദ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് എന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായി ആർക്കാണ് മനസ്സിലാകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും നെതന്യാഹുവിന്റെ ആവശ്യങ്ങൾ പാലിക്കാൻ നിർബന്ധിക്കാൻ ട്രംപിന് അധികാരവും അവകാശവുമുണ്ടെന്നും അദ്ദേഹം വളരെ മുമ്പ് തന്നെ നെതന്യാഹുവിന്റെ മേൽ തന്റെ രാഷ്ട്രീയ മൂലധനം പ്രയോഗിക്കേണ്ടതായിരുന്നുവെന്നും മിസ്റ്റർ ഓൾമർട്ട് കൂട്ടിച്ചേർത്തു. ആഭ്യന്തരമായി ഇസ്രായേലിനുള്ളിൽ ഒരു പരിഹാസത്തിനായി വർദ്ധിച്ചു വരുന്ന ആവശ്യവും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ഇസ്രായേലികളിൽ ഭൂരിഭാഗത്തിനും ഇന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ബന്ദികളെ ഇന്ന് തന്നെ അവസാനിപ്പിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനാൽ പ്രസിഡന്റ് ട്രംപിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ തന്റെ അധികാരം പ്രയോഗിക്കുന്നതിനും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ തന്റെ ആവശ്യങ്ങൾ പാലിക്കാൻ നിർബന്ധിക്കുന്നതിനും അദ്ദേഹത്തിന് മിക്ക ഇസ്രായേലികളുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. മനുഷ്യരുടെ എണ്ണം എടുത്തു കാണിച്ചുകൊണ്ട് മിസ്റ്റർ ഓൾമെർട്ട് മടിച്ചു നിന്നില്ല. അറുപതിനായിരം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ആയിരക്കണക്കിന് പാലസ്തീൻ കുട്ടികൾ ഹമാസ് ആരംഭിച്ച യുദ്ധത്തിന് ഈ ഭയാനകമായ വില നൽകേണ്ടി വന്നു. മുൻഗണനകളിൽ മാറ്റം വരുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക ലക്ഷ്യമില്ലാതെ ഒരു യുദ്ധം പോലെ തോന്നുന്നത് തുടരുന്നതിനേക്കാൾ പ്രധാനം ബന്ദികളെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. മിസ്റ്റർ ഓൾമെറ്റിന്റെ അഭിപ്രായത്തിൽ ഹമാസിനെ അർത്ഥവത്തായ ഒരു സൈനിക ഭീഷണി ഉയർത്തുന്നില്ല.
ഇസ്രായേൽ ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അത് ഇസ്രായേൽ രാഷ്ട്രീയത്തിന് കാര്യമായ ഭീഷണി ഉയർത്തുന്നില്ല. യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് ആവശ്യത്തിലധികം ചിലവേറിയതായിരിക്കുമെന്നും ഈ സൈനിക നടപടി തുടരുന്നത് ഇത്രയധികം സൈനികരുടെയും ഹമാസിന്റെ തടവിലുള്ള അൻപത് ഇസ്രായേലി ബന്ദികളുടെയും ജീവൻ നഷ്ടപ്പെടുന്നതിന്റെ വിലയ്ക്ക് അർഹമല്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഗാസയെ മധ്യേഷ്യയിലെ ഫ്രഞ്ച് റിവിയേര ആക്കി മാറ്റുക എന്ന ട്രംപിന്റെ ആശയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ നാടുകടത്തുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല. ഗാസ പാലസ്തീനിയാണ്. പാലസ്തീനികൾ ഗാസയിലാണ് താമസിക്കുന്നത്. അവർ ഗാസയിൽ തന്നെ താമസിക്കണമെന്നും ഓൾമെർട്ട് ഉറച്ചു മറുപടി നൽകി. ഭാവിയിൽ ഗാസ തീവ്രവാദ ഗ്രൂപ്പുകൾ നിയന്ത്രിക്കുന്നത് തടയുക എന്നതിനാണ് മുൻഗണന നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഇന്നും പാർലമെന്റിൽ സാങ്കേതിക ഭൂരിപക്ഷമുണ്ടെങ്കിലും അതിലെ അംഗങ്ങളെ ഏകദേശം മൂന്ന് വർഷം മുൻപ് തിരഞ്ഞെടുത്തു. ഈ ഘട്ടത്തിൽ ഭൂരിപക്ഷം ഇസ്രായേലികളുടെയും മാനസികാവസ്ഥയും മനോഭാവവും അത് പ്രതിഫലിക്കുന്നില്ല. നെതന്യാഹുവിന് രാഷ്ട്രീയ നിയമസാധുതയെയും ഓൾമെർട്ട് വിമർശിച്ചിട്ടുണ്ട്. ഇസ്രായേലിൽ നടന്ന എല്ലാ വോട്ടെടുപ്പുകളിലും അറുപത് ശതമാനത്തിലധികം ഇസ്രായേലികളും മിസ്റ്റർ നെതന്യാഹുവിനെ വിശ്വസിക്കുന്നില്ലെന്നും പിന്തുണയ്ക്കുന്നില്ലെന്നും പറഞ്ഞതായി അദ്ദേഹം പോളിംഗ് ട്രെൻഡുകൾ ഉദ്ധരിച്ചു. ഇസ്രായേലിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശബ്ദം ഉയർന്നുവെന്ന് ഞാൻ കരുതുന്നു. കാരുണ്യത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും സഹിഷ്ണുതയുടെയും ശത്രുത അവസാനിപ്പിക്കാനും ചരിത്രപരമായ സംഘർഷത്തിന് പരിഹാരമായി പാലസ്തീനുകളുമായി രാഷ്ട്രീയ സഹകരണത്തിന് അടിത്തറ സ്ഥാപിക്കുന്നതിനുമുള്ള ആഗ്രഹത്തിന്റെ ഒരു ശബ്ദം. നെതന്യാഹു തീർച്ചയായും അതിന്റെ ഭാഗമാകാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഇറങ്ങേണ്ടി വരും. അദ്ദേഹം ഇറങ്ങും. അദ്ദേഹം ഉടൻ ഇറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.